തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Badr യുദ്ധത്തിന്റെ ഓർമ്മ പുതുക്കി മുസ്ലിം മതവിശ്വാസികൾ ബദർ ദിനം ആചരിച്ചു. വിവിധ മഹല്ലുകളിൽ ബദർ ദിനത്തിന്റെ ഭാഗമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചു. പള്ളികളിൽ കൂട്ട മൗലൂദ് പാരായണവും പ്രാർത്ഥനയും നടന്നു. തിന്മയ്ക്കുമേൽ നന്മയും വിശ്വാസവും വിജയം നേടിയ ദിനമായാണ് ബദർ ദിനത്തെ വിശ്വാസികൾ കാണുന്നത്. ഇതിന്റെ ഭാഗമായി പള്ളികളിൽ പ്രത്യേക ബോധവൽക്കരണവും പ്രാർത്ഥനയും സംഘടിപ്പിച്ചു. ഹിജ്റയുടെ രണ്ടാം മാസം റമദാൻ 17-ന് മദീനയ്ക്കടുത്ത ബദർ എന്ന പ്രദേശത്ത് നടന്ന യുദ്ധത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് ഇസ്ലാമിക വിശ്വാസികൾ ബദർ ദിനം ആചരിക്കുന്നത്. മദീനയ്ക്ക് സമീപത്തെ മലപ്രദേശമായ ബദറിൽ നടന്ന യുദ്ധത്തിൽ 14 പേർ രക്തസാക്ഷികളായി. സുന്നി വിശ്വാസികളുടെ പള്ളികൾ കേന്ദ്രീകരിച്ച് വിവിധ അനുസ്മരണ പരിപാടികളും അന്നദാനവും നടത്തി. ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ബദർ ദിനത്തിന്റെ ഭാഗമായി വിവിധ മഹല്ലുകളിൽ സംഘടിപ്പിച്ചു. News bureau, Malappuram.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.